ഹായ് ഫ്രണ്ട്സ്, ഞാൻ പയ്യാവൂർ എന്ന സ്ഥലത്ത് എന്റെ മകളുടെ കൂടെ പോയതായിരുന്നു. അപ്പോഴാണ് ബസ് സ്റ്റാൻഡിന് പുറകിലായി ഈ ക്ഷേത്രം കാണുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ പയ്യാവൂർ ശിവക്ഷേത്രം വളരെ ഫേമസ് ആണ്. പത്രങ്ങളിലൂടെ ഞാൻ ഈ ശിവക്ഷേത്രത്തിലെ ഉത്സവത്തിനെ പറ്റി വായിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഉത്സവത്തിന് കുടകരുമായി ബന്ധമുണ്ട്. കാരണം ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേരള കർണാടക അതിർത്തിയിലാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് ഈ പയ്യാവൂർ ശിവക്ഷേത്രം അറിയപ്പെടുന്നത്. ഉത്സവം പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും. പന്ത്രണ്ടാം ദിവസം നെയ്യമൃതിനായി സമീപത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നെയ്യമൃത് കൊണ്ടുവരും. തുടികൊട്ടുപാട്ട്, തെയ്യം പടിപ്പാട്ട്, കുഴിയടുപ്പിൽ നൃത്തം തുടങ്ങിയ അപൂർവം ക്ഷേത്രകലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നു. ഊട്ടുത്സവത്തിന് പതിനായിരങ്ങൾ എത്തും. പിന്നെ വേറൊരു വി വിശേഷപ്പെട്ട കാഴ്ച എന്തെന്നാൽ ഓമനക്കാഴ്ച. കാളകളുമായി മടങ്ങുന്ന കുടകരെ കാണാനായി ക്ഷേത്രത്തിൽ ലക്ഷങ്ങൾ വരുന്നു. ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂവാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ശിവലിംഗം ഭൂനിരപ്പിൽ നിന്ന് വളരെ താഴെയാണ്. മനോഹരമായ ക്ഷേത്രം തന്നെയാണ് ഇത്. ഇനി നമുക്ക് മറ്റൊരു ക്രിസ്ത്യൻ ദേവ ദേവാലയത്തിലേക്ക് പോകാം. പയ്യാവൂർ ബസ് സ്റ്റാൻഡിന് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. നോക്കൂ, എന്ത് മനോഹരമായ പള്ളിയാണിത്. ക്രിസ്ത്യൻ പള്ളികളിലൊക്കെ കാണുന്ന ശാന്തത ഈ പള്ളിയിലേക്ക് കാൽവെക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. ഈ പള്ളിയുടെ പേര് സെൻറ്റ് ആൻസ് ക്നാനായ കത്തോലിക്ക ദേവാലയം. ഏതാ എന്തുകൊണ്ടാണ് ഈ ക്നാനായ പള്ളികൾ പ്രസിദ്ധമാവുന്നത് അല്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്നത്? കേരളത്തിലെ ഒരു ക്രിസ്തീയ സമുദായമാണ് ക്നാനായർ. ക്രിസ്തുവർഷം നാലാം നൂറ്റാണ്ടിൽ കിനായി തോമിയോ തോമയുടെ നേതൃത്വത്തിൽ പേർഷ്യൻ സാമ്രാജ്യത്തിലെ കിനായി എന്ന സ്ഥലത്ത് നിന്നും കേരളത്തിൽ കുടിയേറിപ്പാർത്ത ക്രൈസ്തവ കുടുംബത്തിലെ പിൻതലമുറക്കാരാണ് എന്നാണ് ഇവരുടെ ഐതിഹ്യം.
കേരളവുമായി വ്യാപാരബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന മാർ ക്നാനായ് തൊമ്മന് അക്കാലം കേരളം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളുമായുള്ള ബന്ധങ്ങൾ കേരളത്തിൽ ക്രിസ്തുമതത്തെ ശക്തിപ്പെടുത്താൻ ഉതകും എന്ന് തിരിച്ചറിഞ്ഞ തൻ്റെ ദേശത്തേക്ക് എത്തിയ കുടിയേറ്റക്കാരെ ഒരുപാട് ആദരവ് നൽകി ചേരമാൻ പെരും പെരുമാൾ അവർക്ക് എഴുപത്തിരണ്ട് പ്രത്യേക അവകാശങ്ങൾ ഒരു ചെമ്പ് തകിടിൽ രേഖപ്പെടുത്തി അദ്ദേഹം ക്നായി തൊമ്മനെ സമ്മാനിച്ചു. അങ്ങനെ ക്നാനായ ക്രൈസ്തവ വിഭാഗം കേരളത്തിൻ്റെ ഒരു ഭാഗമായി. ഇവർ മറ്റ് ക്രിസ്ത്യാനികളിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ വളരെ ശ്രദ്ധിച്ചു. ഇവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും പല രീതികളിൽ മറ്റുള്ള ക്രിസ്ത്യാനികളിൽ നിന്ന് വേറിട്ട് നിന്നു. ചേരമാൻ പെരുമാൾ പറഞ്ഞല്ലോ, എഴുപത്തിരണ്ട് പ്രത്യേക അവകാശങ്ങൾ ചെമ്പ് തകിടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തിയ ലിഖിതങ്ങൾ ഇവിടെ പള്ളിയുടെ മുമ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏവർക്കും അത് നിന്ന് വായിച്ചെടുക്കാം. ക്നാനായ ക്രിസ്ത്യന്മാർ മറ്റ് ക്രിസ്ത്യാനികളുമായി കൂടിക്കലരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിച്ചു. ഇതാണ് അന്നത്തെ ക്നാനായ തൊമ്മൻ്റെ ഫോട്ടോ, പ്രതിമ. ഇപ്പോൾ അവരുടെ വിവാഹ രീതികളും മറ്റുള്ള ചടങ്ങുകളുമെല്ലാം മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ചിത്രം ഈ മനോഹരമായ പള്ളിയുടെ ഒരു ശാന്തമായ രൂപമാണ്. പയ്യാവൂരിലെ പ്രശസ്തമായ രണ്ട് ദേവാലയങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരെ ഗുഡ് ബൈ. സുഹൃത്തുക്കളെ, എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല അത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുകയും വേണം. ഞാൻ വ്യത്യസ്തമായ വീഡിയോകൾ ഇനിയും നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നന്ദി.